മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായ രണ്ട് പേരാണ് ദേവികയും മാധവും. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ഇരുവരുടെയും വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോഴിതാ ഇവരുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു സന്തോഷ നിമിഷത്തിലൂടെ കടന്നു പോകുന്ന വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവർ സ്വന്തമായൊരു flat വാങ്ങി എന്ന് പറഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഫ്ലാറ്റിലേക്ക് പാലുകാച്ചു ചടങ്ങോട് തന്നെ ഇവർ അകത്തേക്ക് പ്രവേശനം നടത്തുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതീവ സന്തോഷത്തിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന ദേവികയ്ക്കും വിജയ്ക്കും ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് മക്കളുണ്ട് ഇവർക്ക്. ഇവർ രണ്ടുപേരുടെയും വാർത്തകൾക്ക് പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. കൂടുതലും മക്കളുടെ വാർത്തകൾക്കാണ് പ്രേക്ഷകർ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ദേവികയും വിജയും കല്യാണം കഴിച്ചതിന് ശേഷം തന്നെ എല്ലാവരും ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുമായിരുന്നു. ആദ്യ മകൻ ആത്മജന്റെ വരവോടുകൂടി തന്നെ എല്ലാവരും പ്രേക്ഷകർ പിന്നീട് ആത്മജനെ കുറിച്ചായി ചോദ്യമല്ല. ദേവികയുടെയും വിജയുടെയും വീഡിയോ കണ്ടില്ലെങ്കിലും ആത്മജനെ കാണണമെന്നായിരുന്നു പിന്നീട് പ്രേക്ഷകർ പറയാൻ തുടങ്ങിയത്. ഇപ്പോഴിത് ഓം പരമാത്മയുടെ പിന്നാലെയായി. രണ്ട് മക്കളുടെയും വാർത്തകൾ അറിയലാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രധാന തൊഴിലെന്നും പറയാറുണ്ട്. വിജയും ദേവികയും സോഷ്യൽ മീഡിയയിൽ എല്ലാ പോസ്റ്റും പങ്കുവച്ചെത്താറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് കൂടി വൈറലാകുന്നത് എന്ന് പറയാം. നിലവിളക്കെടുത്ത് പുതിയ ഫ്ളാറ്റിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ് ഇരുവരും. കുറെ കാലമായി മനസ്സിലുള്ള കാര്യമായിരുന്നു ഇത് എന്ന് പറയുന്നുണ്ട്. എല്ലാം സെറ്റായി കഴിഞ്ഞു തന്നെ അറിയിക്കാമെന്നായിരുന്നു എല്ലാവരോടും പറഞ്ഞിരുന്നത്. ദേവികയും flat കാണാനായി വന്നിരുന്നുവെന്ന് Vijay പറഞ്ഞിരുന്നു. Vijay തന്നെ കൊടുത്തൊരു വലിയ സർപ്രൈസ് ആണ് എന്ന് പറയാം. എല്ലാ കാര്യങ്ങളും Vijay സർപ്രൈസ് ആയിട്ട് ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിട്ടത് പോലും വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടായിരുന്നു. OM PARAMATHMA എന്ന പേരിന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രേക്ഷകരെല്ലാവരും പിന്നീട് അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി മാറിക്കഴിഞ്ഞു ഈ ഒരു കുടുംബം മുഴുവൻ. ഇവരുടെ യൂട്യൂബിലൂടെയാണ് ഇവർ കൂടുതൽ കാര്യങ്ങളും പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ആത്മജ എന്നെ എല്ലാം നശിപ്പിക്കും, അധികം ഗ്യാരണ്ടി ചെയ്തിട്ട് കാര്യമില്ല, കുറച്ച് വർക്കുകൾ കൂടി ചെയ്യേണ്ടതുണ്ട്, വീടിനകത്ത് ചെടികളൊന്നും വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, മണ്ണെല്ലാം വാരിക്കളയുമെന്ന് ദേവിക പറഞ്ഞിരുന്നു. അനിയത്തി വന്നതോടെ കൂടുതൽ സന്തോഷത്തിലാണ് ആള്. മോളെ എന്നൊക്കെ വിളിച്ച് അടുത്ത് വരും. അവളുടെ കരച്ചിൽ മാറ്റാനും ശ്രമിക്കാറുണ്ട്. പക്ഷെ നടക്കാറില്ലെങ്കിലും അവൻ തോറ്റു മടങ്ങാറില്ല എന്നാണ് ആത്മജനെ കുറിച്ച് ഇരുവരും പറഞ്ഞെത്തുന്നത്. ആത്മജനെ കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. ഇത് മാറ്റിവെക്കാനും പറ്റാത്തതാണെന്ന് പറയുന്നു. അതാണ് ആദ്യം തന്നെ വ്ളോഗിങ്ങിലൂടെ പറയുന്നതെന്നും Vijay പറയുന്നുണ്ട്. ജീവിതത്തിൽ പുതിയ തുടക്കമാണിതെന്ന് പറയുന്നു. അതേക്കുറിച്ച് നിങ്ങളോടല്ലാതെ ആരോടാണ് ഞാൻ പറയുക? എന്നും നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം, നിങ്ങളുടെ കൂടെ വേണം, ഇനിയും കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെയാണ് Vijay പറഞ്ഞത്. പുതിയ വീട്ടിലേക്ക് മാറിയതിന്റെ വിശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ തന്നെ പറഞ്ഞത്. രണ്ടമ്മമാരും അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ വ്ളോഗിലൂടെ ഇത് വൈറലായിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.